വൈകുന്നേരം ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് മഹിയുടെ ഫോണിലേക്ക് ഗൗരിയുടെ ഒരു മെസ്സേജ്. മഹിയേട്ടാ, എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. വരുമ്പോൾ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് കൂടി വാങ്ങിക്കൊണ്ട് വരുമോ? മെസ്സേജ് കണ്ടതും അവൻ്റെ ഉള്ളം തുടികൊട്ടി. ഫോൺ വിളിച്ചിട്ട് ഒട്ട് പെണ്ണെടുക്കുന്നതുമില്ല. അല്പം കഴിഞ്ഞതും ഒരു മെസ്സേജ് കൂടി. എനിക്ക് നാണാ മഹിയേട്ടാ, ഇപ്പോൾ ഒന്നും സംസാരിക്കണ്ട കേട്ടോ, വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി. മറ്റൊന്നും നോക്കിയില്ല. തൻ്റെ ജോലികളെല്ലാം സേതുവിനെയും ഹെലനെയും ഏൽപ്പിച്ചുകൊണ്ട് വീട്ടിലേക്ക് പറക്കുകയായിരുന്നു. പെണ്ണിൻ്റെ നാണത്തോടെയുള്ള വാചകങ്ങൾ വീണ്ടും വീണ്ടും കാതിൽ അലയടിക്കുന്നു. നീ എന്താ മോനെ ഇന്ന് നേരത്തെയാണോ? പതിവില്ലാത്ത സമയത്ത് മകനെ കണ്ടതും ടീച്ചർക്ക് സംശയമായി. ഇന്നത്തെ ജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞമ്മേ, അതുകൊണ്ടാണ് ഈ സമയത്ത് ഇറങ്ങിയത്. ഷൂസിൻ്റെ ലേസ് അഴിച്ചുകൊണ്ട് മഹി അമ്മയോടായി പറഞ്ഞു. ടീച്ചറമ്മേ, നിലവിളക്ക് തൂത്ത് തുടച്ചു കേട്ടോ. അകത്തുനിന്നും ലീല ചേച്ചിയുടെ ശബ്ദം. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താറായി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ടീച്ചറും അകത്തേക്ക് കയറിപ്പോയി. കാറിന്റെ ശബ്ദം കേട്ടതും ഗൗരി ധൃതിയിൽ സ്റ്റെപ്പിറങ്ങി ഓടി വരുന്നുണ്ടായിരുന്നു. ഒന്ന് പതുക്കെ ഇറങ്ങേണ്ട ഗൗരി, വല്ലയിടത്തും വീഴ് നീ. മഹി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഏട്ടൻ ഇന്ന് നേരത്തെയാണോ? എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്? മീറ്റിങ്ങിന് ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ കോഫി എടുക്കട്ടെ? ഇപ്പം വേണ്ട, നീ ഒന്ന് റൂമിലേക്ക് വന്നേ. മഹി മെല്ലെ പറഞ്ഞിട്ട് മുകളിലേക്ക് പോയി. ഗൗരിയും അവൻ്റെ പിന്നാലെ മുറിയിലേക്ക് ചെന്നു. ഡോർ ലോക്ക് ചെയ്ത് ഗൗരിയെ അവൻ വാരിപ്പുണർന്നു. മഹിയേട്ടാ വിടുന്നുണ്ടോ? ഷോ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ഒന്നടങ്ങി നിൽക്ക് ഗൗരി. അവളുടെ തുടുത്ത കവിളിലേക്ക് അവൻ്റെ അധരങ്ങൾ പതിഞ്ഞു. മഹിയേട്ടാ, പോസിറ്റീവാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. 22-ന് പീരീഡ്സ് ആവേണ്ടതായിരുന്നു. ഇതിപ്പോൾ 1-ാം തീയതിയായി. അതുകൊണ്ട് എനിക്ക് ചെറിയ സംശയം. നിന്റെ സംശയം നമ്മളിപ്പോൾ തന്നെ തീർത്തേക്കാം, നീ വാ. അയ്യോ മഹിയേട്ടാ, ഇപ്പോഴല്ല, നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് മോർണിംഗിലാണ്. ഇപ്പോൾ നോക്കിയാലും നമുക്കറിയാൻ പറ്റും ഗൗരി. അഥവാ നിനക്ക് സംശയമുണ്ടെങ്കിൽ നമുക്ക് മോർണിംഗ് ഒന്നുകൂടി ചെയ്ത് നോക്കാം, പോരെ? എങ്കിൽ സമയം കളയണ്ട, നീ വാ, ഞാൻ പോയി നോക്കിക്കോളാം. മഹിയേട്ടൻ ഇവിടെ നിൽക്ക്. അവനോട് സ്ട്രിപ്പ് മേടിച്ചുകൊണ്ട് ഗൗരി വാഷ്റൂമിലേക്ക് പോയി. എടി, ഞാനും കൂടി വരാനേ. മഹി പിന്നാലെ ചെന്നുവെങ്കിലും ഗൗരി വേഗം കയറി വാതിലടച്ചു. ഈശ്വര, പോസിറ്റീവ് ആവണേ. മിടിക്കുന്ന ഹൃദയവുമായി മഹി മുറിയിലൂടെ ഉഴറി. കുറച്ച് സമയം കഴിഞ്ഞിട്ടും ഗൗരിയുടെ അനക്കം കേൾക്കാതെ വന്നപ്പോൾ അവന് ഭയം തോന്നി. ഗൗരി. അവൻ വാതിൽ തട്ടി. 3-4 പ്രാവശ്യം കൊട്ടിക്കഴിഞ്ഞാണ് അവൾ ഡോർ തുറന്നത്. കണ്ണൊക്കെ ചുവന്ന് കലങ്ങി കിടക്കുന്നു. എന്താടാ, എന്താ നിന്റെ മുഖമൊക്കെ വല്ലാണ്ട്? അവൻ ആദിയായി. ഒരേങ്ങലോട് കൂടി പെണ്ണ് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. പൊട്ടിക്കരഞ്ഞു. എന്താടാ? എന്തിനാ നീ കരയുന്നേ? അവനും വിഷമമായി. അവനുള്ള തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. റിസൾട്ട് നെഗറ്റീവായതുകൊണ്ടാകും എന്ന് കരുതി അവൻ. പെട്ടെന്നാണ് ഗൗരി തന്റെ നെഞ്ചോട് ചേർത്ത് വിരലുകളിൽ പൊതിഞ്ഞു വെച്ചിരുന്ന ആ വസ്തു അവൻ്റെ കയ്യിലേക്ക് കൊടുത്തത്. മഹ്യത ഒന്നേ നോക്കിയുള്ളൂ. രണ്ട് കുഞ്ഞു ചുവന്ന വരകൾ. അത് വരച്ചിരിക്കുന്നത് തൻ്റെ ഹൃദയത്തിലാണെന്ന് അവന് തോന്നി. താൻ പകത്ത് നൽകിയ ജീവന്റെ ആദ്യ തുടിപ്പിന്റെ ലക്ഷണം.
ഗൗരി. മഹിയും കരഞ്ഞു പോയിരുന്നു ആ നിമിഷം. ഇരു കൈകളിലും കോരിയെടുത്തുകൊണ്ട് മഹി അവളെ ബെഡിലേക്ക് കൊണ്ടുപോയി സാവധാനം കിടത്തി. എന്നിട്ട് അവളെ ടോപ്പിന്റെ മുൻഭാഗം ഒന്ന് പിടിച്ചുയർത്തി അവളെ അടിവയറിൽ മുഖം ചേർത്തു. കണ്ണുനീരിന്റെ ഉപ്പുരസം അവളുടെ വയറിന്മേൽ അവൻ ചാലിച്ചു. അവന്റെ അധരം അവളിൽ ഒരായിരം ചുംബന പൂക്കൾ വിരിയിച്ചു. ഗൗരി മോളെ, നാമം ചൊല്ലാൻ വരൂട്ടോ. താഴെ നിന്നും ടീച്ചറുടെ ശബ്ദം കേട്ടപ്പോഴാണ് ഗൗരി പതിയെ എഴുന്നേറ്റത്. മഹിയേട്ടൻ വേഗം കുളി കഴിഞ്ഞിട്ട് താഴേക്ക് വരൂ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്നിട്ട് അമ്മയോടും ലീല ചേച്ചിയോടും കൂടി പറഞ്ഞാൽ പോരെ? മതി, ഞാൻ പെട്ടെന്ന് വരാം. നീ സൂക്ഷിച്ചിറങ്ങി പോണം കേട്ടോ ഗൗരി. ശരി ഏട്ടാ. അവൾ ശ്രദ്ധയോട് കൂടിയാണ് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയത്. നാമം ചൊല്ലിക്കഴിഞ്ഞിട്ടും പതിവില്ലാതെ കണ്ണുകളടച്ച് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഗൗരി ടീച്ചറമ്മ കുറച്ച് സമയമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് അവൾ ഈ ലോകത്തൊന്നുമല്ലേ എന്നവർ ഓർത്തു. അല്പം കഴിഞ്ഞതും മഹിയും ഇറങ്ങി വന്നു. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് മഹിയും കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ശേഷം ഇരുവരും എഴുന്നേറ്റു. ഇന്നെന്താ പറ്റിയേ? പതിവില്ലാതെ രണ്ടുപേരും കാര്യമായിട്ട് പ്രാർത്ഥനയിലായിരുന്നല്ലോ. അതും പറഞ്ഞിട്ട് ടീച്ചറമ്മ വിളക്കണയ്ക്കാൻ തുടങ്ങിയതും മഹി അവിടെ കൈക്ക് കയറി പിടിച്ചു. എന്താ മോനെ? അമ്മേ, വിളക്കണയ്ക്ക് മുൻപ് എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? അത് പിന്നെ അമ്മേ. എന്താടാ മോനെ, നീ കാര്യം പറയുന്നുണ്ടോ? വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ. ടീച്ചർ കാതിയായി. ഗൗരിയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ ഗൗരി രണ്ടാളും ഒന്നും പറയാതെ നിൽക്കുന്നത്? ഇവൻ നേരത്തെ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു, എന്തോ പന്തികേടുള്ളതുപോലെ. എന്താണ്? അമ്മേ, അത് പിന്നെ നമ്മുടെ ചോട്ടിക്കും കാത്തിക്കും ശിവക്കുട്ടിക്കുമൊക്കെ കൂട്ടായിട്ട് ഒരാൾ കൂടി വരാൻ പോവുക, അധികം വൈകാതെ. ഒറ്റ ശ്വാസത്തിൽ മഹി പറഞ്ഞു നിർത്തി. സരസ്വതി ടീച്ചർ സന്തോഷം അടക്കാനായില്ല. എൻ്റെ ഭഗവാനെ, ഞാൻ ഇത്തിരി മുൻപ് കൂടി നിന്നോട് പ്രാർത്ഥിച്ചതേയുള്ളൂ, എൻ്റെ മഹിക്കുട്ടനും ഗൗരി മോൾക്കും ഒരു ഉണ്ണി വൈകാതെ നൽകണേ എന്ന്. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടല്ലോ, അത് മതി. ഗുരുവായൂരപ്പൻ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് സരസ്വതി ടീച്ചർ നിന്നും. ശേഷം അവർ ഗൗരിയെ തൻ്റെ മാറിലേക്ക് ചേർത്തു. ഭഗവാൻ കൂടെ ഉണ്ടാവും. അവളുടെ നെറുകയിലേക്ക് മൊത്തം പകർന്നുകൊണ്ട് ടീച്ചറമ്മ അവളുടെ കാതിൽ പതിയെ പറഞ്ഞു. പെട്ടെന്ന് അവൾ ടീച്ചറമ്മയുടെ കാലിലേക്ക് വീണ് നമസ്കരിച്ചു. അരുത് കുട്ടി, പാടില്ല. ഇവിടെ ഇത്രത്തോളം വലിയ ആളുകളുള്ളപ്പോൾ നീ എന്തിനാണ് എൻ്റെ കാല് പിടിക്കുന്നത്? എൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അതിനേക്കാൾ ഉപരി ഈ പൂജാമുറിയിലിരിക്കുന്ന ഓരോ ദൈവങ്ങളും മോൾക്ക് പിറക്കാനിരിക്കുന്ന നമ്മുടെ കുഞ്ഞിനും സകല അനുഗ്രഹം ചൊരിഞ്ഞ് കൂടെ ഉണ്ടാകും. അവർ അവളുടെ ഇരു കവളത്തും മാറി മാറി ഉമ്മ കൊടുത്തു. ടീച്ചറമ്മേ, എല്ലാവരും ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കണോ? വിളക്കണച്ചിട്ട് വേഗം ഇറങ്ങി വന്ന മക്കളെ എല്ലാവരെയും ഫോൺ വിളിച്ച് ഈ സന്തോഷ വാർത്ത പങ്കിട്. ലീലയാണ്. ടീച്ചർ ആദ്യം ഫോൺ എടുത്ത് വിളിച്ചത് ഹിമയായിരുന്നു. വാർത്ത അറിഞ്ഞതും ഹിമ തുള്ളിച്ചാടി. എന്നിട്ട് വേഗം വീഡിയോ കോളിൽ വരാൻ അവൾ ടീച്ചറിനോട് ആവശ്യപ്പെട്ടു.
മഹിയാണ് വാട്സാപ്പ് ഓണാക്കി ഹിമയെ കോണ്ടാക്ട് ചെയ്തത്. അതിനുശേഷം ഹിമ ഓരോരുത്തരെയും ആഡ് ചെയ്തു. എല്ലാവരിലും അതീവ സന്തോഷം. ഏറ്റവും അടുത്ത ദിവസം തന്നെ എല്ലാവരും കുടുംബത്തിലേക്ക് എത്തുമെന്നും നമുക്കിത് ആഘോഷിക്കണമെന്നുമൊക്കെ ഹിമയും കൃഷ്ണയും കൂടി പറഞ്ഞു. ഒരു കുഞ്ഞു വരുന്നു എന്നറിഞ്ഞതും കുടുംബത്തിലാകെ ഉത്സവ പ്രതീതിയായിരുന്നു. ടീച്ചറമ്മ തൻ്റെ സഹോദരങ്ങളെ ഓരോരുത്തരായി വിളിച്ച് ഈ വാർത്ത പങ്കിട്ടു. മഹിയും തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയുമൊക്കെ വിളിക്കുന്നത് ഗൗരി കേട്ടു. കിടക്കാനായി വന്നപ്പോൾ അവളുടെ മുഖത്താകെ ഒരു വിഷമം പോലെ. മഹിക്കത് വ്യക്തമാവുകയും ചെയ്തു. എന്താ ഗൗരി, നിന്റെ മുഖമൊക്കെ വല്ലാതെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ്, എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല മഹിയേട്ടാ. പിന്നെ എന്താ പറ്റിയ പെണ്ണേ ഇത്ര സങ്കടം? അവനവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ഈ സന്തോഷ വാർത്ത പങ്കിടാൻ എനിക്കാരുമില്ലല്ലോ എന്നോർത്തുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. തേങ്ങിക്കൊണ്ട് അവൾ മഹിയുടെ നെഞ്ചിലേക്ക് വീണു. അവളുടെ അടക്കി പിടിച്ച തേങ്ങൽ പിന്നീട് ഒരു പൊട്ടിക്കരച്ചിലിന് വഴി മാറിയപ്പോൾ എന്തും പറഞ്ഞുകൊണ്ടാണ് തൻ്റെ പെണ്ണിനെ സമാധാനിപ്പിക്കേണ്ടത് എന്നോർത്ത് അവനും പാടുപെടുകയായിരുന്നു. ഗൗരി, ഇങ്ങനെ കരയല്ലേ മോളെ, പ്ലീസ്. മഹി അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അണച്ചു. നിമിഷങ്ങൾ പിന്നിട്ടപ്പോൾ അവൾക്കല്പം ശാന്തത കൈവരുന്നത് അവൻ അറിഞ്ഞു. ഗൗരി, എല്ലാവരും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നീ ഇങ്ങനെ എൻ്റെ അരികിൽ പോലും കാണില്ലായിരുന്നു. നിന്റെ വേണ്ടപ്പെട്ടവർ ചേർന്ന് വേറെ ഏതെങ്കിലും ഒരു പയ്യനെ കണ്ടുപിടിച്ച് നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടേനെ. ഗൗരിയുടെ മിഴിനീർ തൻ്റെ തള്ളവിരലിൽ ഉപയോഗിച്ച് അമർത്തി തുടച്ച് മാറ്റുകയാണ് മഹി. എൻ്റെ ഗൗരിയുടെ ഒപ്പം എന്നും ഞാനില്ലേടാ. നിന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും പരിഭവങ്ങളും ഒക്കെ പങ്കുവെക്കാനില്ലേ ഈശ്വരൻ നിന്നെ എന്നിലേക്ക് ചേർത്തത്. വിഷമിക്കില്ലടാ, നീ സങ്കടപ്പെട്ടാൽ നമ്മുടെ വാവയ്ക്ക് വിഷമം വരും. അവളുടെ തോളിൽ മെല്ലെ താളം പിടിച്ചിട്ട് മഹി ആർദ്രമായി പറഞ്ഞു. ഗൗരിയും അവനെ ഇറക്ക പുണർന്നു. അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം ഒളിപ്പിച്ചു. മഹിയേട്ടാ. എന്താടാ? ചിലപ്പോഴൊക്കെ അതൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്കെൻ്റെ നിയന്ത്രണം തന്നെ നഷ്ടമാകും. സോറി. സാരില്ല പെണേ, പോട്ടെന്നേ. അവനെപ്പോഴും അവളുടെ തോളിൽ തട്ടിക്കൊടുക്കുകയാണ്. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന കാര്യം അമ്മയും മഹിയേട്ടനും ലീലടുത്തി പോലും എല്ലാവരോടും വിളിച്ചറിയിച്ചു. എനിക്ക് മാത്രം ഇതൊന്നും പങ്കുവെക്കാൻ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ. അതോർക്കുമ്പോൾ നെഞ്ചു പൊട്ടുക. അത് പറയുമ്പോൾ അവളുടെ വലം കൈ അവൻ്റെ പുറത്ത് ഒന്നുകൂടെ മുറുകി വിറകൊണ്ടു. ഒരാളുടെ ആയുസ് തീരുമാനിക്കുന്നതും അത് തിരിച്ചെടുക്കുന്നതുമൊക്കെ ഈശ്വരനല്ലേ. അദ്ദേഹം അവർക്ക് രണ്ടാൾക്കും വിധിച്ചത് അത്ര ആയുസായിരിക്കും. പോട്ടെന്നേ, വിഷമിക്കല്ലേ ഗൗരി. അത്രമേൽ ലോലമായി അവനവളെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസമായതിനു ശേഷം നമ്മൾ രണ്ടാളും ആ ഓർഫണേജിൽ പോയിരുന്നില്ലേ? മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയ കുഞ്ഞുങ്ങളെ അവിടെ കണ്ടില്ലേ? അതുപോലെ തന്നെ മക്കൾ തങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ നിഷ്കരണം അവിടെ കൊണ്ടുപോയി തള്ളിയിട്ട് അവിടെ സുഖം തേടി പോയില്ലേ? രണ്ട് തരത്തിലുമുള്ള ആളുകളെ നമ്മൾ കുറേ സമയത്ത് അവിടെ കാണുവാൻ കഴിഞ്ഞു. ഈ ലോകമെന്ന് പറയുന്നത് അങ്ങനെയാണ് ഗൗരി. എല്ലാവരും ഉണ്ടെങ്കിൽ പോലും അനാഥരായി കഴിയുന്ന എത്ര എത്ര ജന്മങ്ങളുണ്ട് ഈ ഭൂമിയിൽ.
നിമിഷങ്ങളുടെ സുഖം തേടി പരസ്പരം പുണരുമ്പോൾ യാതൊന്നും അറിയാതെ ഈ ഭൂമിയിലേക്ക് പിറവിയെടുക്കുന്ന എത്രയെത്ര പിഞ്ചോമനകളെ ഓരോ ദിവസവും അനാഥാലയത്തിലേക്ക് ലഭിക്കുന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ ദുഃഖം എത്ര ചെറുതാണ്. എൻ്റെ ഗൗരിക്ക് എല്ലാവരും ഉണ്ട്. നിന്റെ പെറ്റമ്മയെ പോലെ തന്നെ നിന്നെ സ്നേഹിക്കുന്ന ആളാണ് എൻ്റെ അമ്മ. നിന്റെ കൂടപ്പിറപ്പുകളെ പോലെ തന്നെ അതേ കരുതലോടുകൂടി നിന്നെ ചേർത്ത് നിർത്തുന്നവളാണ് നമ്മുടെ ഹിമേച്ചി. നിന്റെ ഒരു ചേച്ചിയോ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടോ ഒക്കെയും കാണാം നിനക്ക് ഹിമേച്ചിയെ. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവർ ഓരോരുത്തരും. പിന്നെ ഇതിനേക്കാൾ എല്ലാത്തിലും ഉപരിയായി ഈ കണ്ണുകൾ അടയ്ക്കും വരയ്ക്കും ശ്വാസം നിലയ്ക്കും വരയ്ക്കും നിന്നോടൊപ്പം ഞാനുണ്ടാകും. അതും പോരാഞ്ഞിട്ട് നിന്റെ എല്ലാ സങ്കടങ്ങളും തുടച്ചു നീക്കുവാനായി നമ്മുടെ രണ്ടാളുടെയും ജീവന്റെ തുടിപ്പ് ഈശ്വരൻ നമ്മളെ അറിയിച്ചു തന്നില്ലേ. ഇതൊക്കെ പോരെ നമുക്ക് സന്തോഷിക്കുവാൻ ഇനിയുള്ള കാലത്തേക്ക്. ഓരോരോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി മഹി അവളെ സമാധാനിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗരിക്ക് ഒരുപാട് ആശ്വാസം തോന്നുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞതും നോക്കിയപ്പോൾ കണ്ടു തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്നവളെ. അവളുടെ നെറുകിലൊരു മുത്തം നുകർന്ന ശേഷം അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഗൗരിയുടെ വയറിൻ്റെ അടുത്തേക്ക് അവൻ തന്നെ മുഖം അടുപ്പിച്ചു. അച്ചിയാടാ പൊന്നെ, അവൻ പതിയെ പറഞ്ഞു. അമ്മ പാവാണ് കേട്ടോ. എൻ്റെ വാവ അമ്മയുടെ സങ്കടമൊക്കെ മാറ്റിക്കൊടുത്തേക്കണം. ഒരു ചുംബനം തൻ്റെ കുഞ്ഞിന് നൽകിയ ശേഷം അവൻ ബെഡിലേക്ക് നേരെ കിടന്നു. മനസ്സിൽ എന്തൊക്കെയോ പദ്ധതികൾ ഇടുന്നുണ്ടായിരുന്നു അവനപ്പോൾ. രാവിലെ ഗൗരി ഉണർന്നപ്പോൾ മഹി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. മഹിയേട്ടൻ കുളി കഴിഞ്ഞോ? ഞാനിത്തിരി നേരത്തെ ഉണർന്നു ഗൗരി. അതെന്തേട്ടാ? അഴിഞ്ഞുലഞ്ഞ മുടി മുഴുവനായും വാരി ചുറ്റി വെച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. ഒന്നല്ല പെണേ, ഒരു 4 മണിയായപ്പോഴേക്കും എൻ്റെ ഉറക്കം തെളിഞ്ഞു. പിന്നെ കുറച്ച് പെൻഡിങ് വർക്ക്സ് ഉണ്ടായിരുന്നു. അവൻ ഗൗരിയുടെ അടുത്തേക്ക് വന്ന് ബെഡിലിരുന്നു. ഞാൻ രാവിലെ ഒരു 8 മണിയാകുമ്പോഴേക്കും ഓഫീസിൽ പോകും. എന്നിട്ടൊരു 11 മണിയാകുമ്പോൾ തിരിച്ചെത്തും. ആ സമയത്ത് ഗൗരി റെഡിയായി നിന്നേക്കണം. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവൾ തല കുലുക്കി. കുത്തി വയ്ക്കുമോ? നെറ്റി ചുളിച്ചുകൊണ്ട് ഗൗരി പിറുപിറുത്തു. അത് കണ്ടത് മഹിക്ക് ചിരി വന്നു. ഇത്ര പേടിയാണോ ഗൗരി നിനക്ക് ഇഞ്ചക്ഷൻ? ഗൗരിയാണെങ്കിൽ മഹിയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എൻ്റെ പെണ്ണെ, ഇങ്ങനെ പേടിച്ചാ ഒക്കോ? വാവയെ കാണണ്ടേ നിനക്ക്? അവനവളെ തൻ്റെ തോളിലേക്ക് ചേർത്തു. ഉറുമ്പ് കടിക്കുന്ന ഒരു കുഞ്ഞു വേദനയല്ലേ ഉള്ളൂ ഗൗരി ഈ ഇഞ്ചക്ഷനും. അതേപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴുമൊക്കെ കണ്ണടച്ച് തീർക്കുമ്പോഴേക്കും അതൊക്കെ കഴിയില്ലേ? ഒരു കൊച്ചു കുട്ടിയോടെന്ന പോലെ അവൻ പറഞ്ഞു. കയ്യിൽ കിട്ടിയ തുണിയുമെടുത്ത് കുളിക്കുവാനായി ബാത്റൂമിലേക്ക് പോയപ്പോൾ ഒരു ചെറിയ സംശയം അവളുടെ ഉള്ളിൽ പൊന്തി വന്നു. ഇത്രയും സോഫ്റ്റായി ഏട്ടൻ തന്നോട് സംസാരിക്കുന്നു. ഇതേവരെ ഏട്ടൻ ഇങ്ങനെയൊന്നും പതിവില്ലായിരുന്നു. കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാവാം, അല്ലെങ്കിൽ തൻ്റെ വിഷമം കണ്ടിട്ടാവാം. പെട്ടെന്നാണ് ഡോറിൽ അവൻ മുട്ടിയത്. ഗൗരി. എന്താ മഹിയേട്ടാ? ഒരുപാട് ചൂടുവെള്ളമൊന്നും തലയിൽ കോരി ഒഴിച്ച് പനി പിടിപ്പിച്ചേക്കരുത്.
അവളൊന്ന് മൂളി. കുളി കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നപ്പോഴേക്കും അലമാരയിൽ നിന്നും മറ്റൊരു ടവലെടുത്ത് പിടിച്ചിട്ട് മഹി നിൽപ്പുണ്ടായിരുന്നു. ഇതാ ഈ ടവൽ ഉപയോഗിച്ച് ഒന്നുകൂടി നന്നായി മുടിയിലെ വെള്ളം തുവർത്തിക്കള. അവനത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. വെള്ളം ശരിക്കും ഞാൻ ഒപ്പിക്കളഞ്ഞാണ് മഹിയേട്ടാ. കുഴപ്പമില്ലെന്നേ. പറയുന്നതനുസരിക്ക് ഗൗരി. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഈ മഹിയേട്ടൻ്റെ ഒരു കാര്യം, ഞാൻ അത്രയ്ക്ക് കൊച്ചുകുട്ടിയൊന്നും അല്ലാട്ടോ. അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. അതെ, ഇവിടെ ഒരാളൂടെ ഉണ്ട്. ആൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പനിയോ ജലദോഷമോ ഒക്കെ പിടിച്ചാൽ അത് മാറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. തന്നെയല്ല, കണ്ട ആവശ്യമില്ലാത്ത മരുന്നുകളൊക്കെ കഴിക്കുന്നത് കുഞ്ഞിന് ചീത്തയാണ്. ഓ, അങ്ങനെ വരട്ടെ. ഇപ്പോൾ അച്ഛനും മോനും ഒറ്റക്കെട്ടായി. ഞാനാവട്ടും. ഈ സ്നേഹവും കരുതലുമൊക്കെ കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നി. എന്ത് സംശയം? മോനോടുള്ള ഇഷ്ടമാകുമെന്ന്. നീ പോടി കുശുമ്പി. അവനോളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു കൊണ്ടുപോയി ബെഡിലേക്ക് കിടത്തി. ഇതെന്താ മഹിയേട്ടെ കാണിക്കുന്നത്? അവളിട്ടിരുന്ന ഇളം മഞ്ഞ നിറമുള്ള കുർത്തയുടെ മുൻഭാഗം എടുത്ത് പൊക്കിയ ശേഷം മഹി തൻ്റെ അധരം അവളെ അണിവയറിലേക്ക് ചേർത്തു. കുളിരുള്ള അവളുടെ മേനിയിൽ അവൻ്റെ ഇളം ചൂടുള്ള അധരം പതിഞ്ഞപ്പോൾ പെണ്ണൊന്ന് പിടഞ്ഞു. അടങ്ങിക്കിടക്കടി, ഞാൻ എൻ്റെ മോനോടൊന്ന് സംസാരിക്കട്ടെ. വാവേ, നിൻ്റെ അമ്മ നമ്മൾ വിചാരിച്ചതുപോലെയല്ല കേട്ടോ. അവൾക്ക് ഇത്തിരി കുശുമ്പും കുന്നായ്മൊക്കെ തുടങ്ങി. നീ കേട്ടോ അമ്മ പറഞ്ഞത്? ഞാൻ അവളെ സ്നേഹിച്ച് തുടങ്ങിയത് മോൻ വന്നപ്പോഴാണ്. ഇങ്ങനെ പച്ച നുണ പറയുന്ന അമ്മയെ നമുക്ക് രണ്ടാൾക്കും കൂടി നല്ല അടി വെച്ച് കൊടുത്ത് മെരുക്കിയെടുക്കണം കേട്ടോ. അവൻ പറയുന്നത് കേട്ടപ്പോൾ ഗൗരി പൊട്ടിച്ചിരിച്ചു. നീ ചിരിക്കൊന്നും വേണ്ട, എൻ്റെ മോനിങ്ങ് വന്നോട്ടെ. നീ ഇപ്പോൾ പറഞ്ഞതിൻ്റെ മറുപടി അവൻ തന്നോളും, മഹി ഗൗരവത്തിൽ പറഞ്ഞു. അവളുടെ വിരലുകൾ അപ്പോഴവൻ്റെ മുടിയിഴകളിലൂടെ തലോടുകയായിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് അടിവയറ്റിൽ നിന്നും ഒരു ഉരുണ്ടുകയറ്റം പോലെ തോന്നിയത്. മഹിയെ തള്ളി മാറ്റിയിട്ട് അവൾ വേഗം എഴുന്നേറ്റു വാഷ് ബേസിൻ്റെ അരികിലേക്ക് ഓടി. എന്താടി, എന്താ പറ്റിയേ? മഹിയും പിന്നാലെ ചെന്നു. ഓക്കാനിച്ചുകൊണ്ട് അവൾ ഇളം മഞ്ഞ നിറമുള്ള ദ്രാവകം ഛർദ്ദിച്ചു. അവളുടെ പുറം തടവി കൊടുത്തുകൊണ്ട് മഹി അവളോട് ചേർന്ന് നിന്നു. ഹോസ്പിറ്റലിൽ പോണോടാ? ഗൗരിയെ പിടിച്ചുകൊണ്ട് വന്ന് മഹി ബെഡിലേക്ക് ഇരുത്തി. കുഴപ്പമില്ലേട്ടാ, ഏട്ടൻ ഓഫീസിൽ പോയിട്ട് വന്നിട്ട് പോകാം, അവൾ പുഞ്ചിരിയോട് കൂടി മഹിയോട് പറഞ്ഞു.